ദേശീയ പണിമുടക്ക് രണ്ടാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ രാമമംഗലത്തെ വ്യാപാരി വ്യവസായികൾ ഈ പണിമുടക്കിനെതിരെ പ്രതികരിക്കുന്നു. ഒട്ടുമിക്ക കടകളും തുറന്നു തന്നെ പ്രവർത്തിച്ചു. രണ്ട് ദിവസത്തെ ദേശീയ പണിമുടക്കിനോട് എങ്ങനെ പ്രതികരിക്കുന്നു?
പണിമുടക്ക് എപ്പോഴും ഒരു നല്ല കാര്യമാണ്.
ജീവിക്കാൻ വേണ്ടി കട തുടങ്ങാതിരിക്കാൻ പറ്റില്ല. ആരോടും വാശി തീർക്കാനല്ല.
ഈ രണ്ട് ദിവസം അടുപ്പിച്ചില്ലാന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല.
പണിമുടക്കിനോട് എങ്ങനെ പ്രതികരിക്കുന്നു?
അടിപൊളിയല്ലേ?
ഏ രണ്ട് ദിവസത്തെ ദേശീയ പണിമുടക്കിൻ്റെ ആദ്യ ദിവസം വ്യാപാരികൾ സഹകരിച്ചെങ്കിലും രണ്ടാമത്തെ ദിവസം ആ സഹകരണം രാമമംഗലത്തെ വ്യാപാരികളിൽ നിന്നും ഉണ്ടായില്ല. പണിമുടക്കിനെ തുടർന്ന് വ്യാപാരികൾക്കുണ്ടാവുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് Ramamangalam merchant association president James K Mathew സംസാരിക്കുന്നു.
പ്രിയപ്പെട്ട വ്യാപാരി സുഹൃത്തുക്കളെ, ട്രേഡ് യൂണിയനുകൾ നടത്തി വരുന്ന പണിമുടക്കിനോട് നമ്മൾ ഇന്നലെ സഹകരിച്ചുവെങ്കിലും ഇന്ന് കേരളത്തിലെ വ്യാപാരി സംഘടനകൾ സംയുക്തമായിട്ട് വ്യാപാര സ്ഥാപനങ്ങൾ തുറന്നു പ്രവർത്തിക്കണമെന്ന് ആവശ്യപ്പെടുകയും ആ ഒരു സാഹചര്യത്തിൽ രാമമംഗലത്തെ വ്യാപാര സ്ഥാപനമെല്ലാം ഇന്ന് തുറന്നു പ്രവർത്തിക്കുകയുമാണ്. അതിന് പിന്തുണ തന്ന രാമമംഗലത്തെ വ്യാപാരി സമൂഹത്തോട് രാമമംഗലം മർച്ചൻസ് അസോസിയേഷൻ്റെ എല്ലാവിധ നന്ദികളും സ്നേഹവും കടപ്പാടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ രാമമംഗലം മർച്ചൻസ് അസോസിയേഷന് വേണ്ടി അറിയിക്കുന്നു. ഇത് നമ്മുടെ ഉപജീവന മാർഗമാണ്. നമ്മുടെ വ്യാപാര സ്ഥാപനങ്ങൾ നമ്മുടെ ക്ഷേത്രമാണ്, നമ്മുടെ ആരാധനാലയമാണ്. നമ്മുടെ വ്യാപാര സ്ഥാപനങ്ങൾ ഒറ്റക്കെട്ടായി ഒരു മനസ്സോടെ ഈ വരുകാല സമരമുറകളിലും ട്രേഡ് യൂണിയനുകളെയും പാർട്ടികളെയും എല്ലാ സമരങ്ങളും നീ വരും കാലങ്ങളിൽ വന്നാൽ തന്നെയും രാമമംഗലത്തെ വ്യാപാര സ്ഥാപനമെല്ലാം തന്നെ തുറന്നു പ്രവർത്തിക്കാനായ ചങ്കൂറ്റം രാമമംഗലത്തെ വ്യാപാരി സമൂഹത്തിന് ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളെ ഉപസംഹരിക്കുന്നു.
പണിമുടക്കിൻ്റെ ആദ്യ ദിവസം കൊച്ചിയിലെ ലുലുമാൾ തുറന്ന് പ്രവർത്തിച്ചപ്പോൾ പാവപ്പെട്ട കച്ചവടക്കാരുടെ അവസ്ഥ തുറന്നു പറഞ്ഞ് merchant association secretary M T Baby സംസാരിച്ചു. രാമമംഗലം മർച്ചന്റ് അസോസിയേഷൻ സെക്രട്ടറി എന്ന നിലയിൽ രണ്ട് ദിവസത്തെ ദേശീയ പണിമുടക്കിനോട് എങ്ങനെ പ്രതികരിക്കുന്നു?
പണിമുടക്ക് എപ്പോഴും ഒരു നല്ല കാര്യമാണ്. സമരം ചെയ്ത് തന്നെയാണ് നമ്മൾ ഇത്രയൊക്കെ നേടിയെടുത്തതും എല്ലാം. പക്ഷേ ഈ പണിമുടക്കിൽ പാവപ്പെട്ട കച്ചവടക്കാരെ സംരക്ഷിക്കേണ്ട ഒരു കാര്യങ്ങൾ ഒന്നും നടത്താണ്ട് കുത്തക മുതലാളിമാർക്ക് മാത്രം അവസരം ഒരുക്കിക്കൊണ്ട് നടന്ന ഈ സമരത്തെ നമുക്ക് അതിയായ ബുദ്ധിമുട്ടുണ്ട്. ഈ ഹർത്താൽ എന്നുള്ള കാര്യം കാലഹരണപ്പെട്ട ഒരു നടപടിയാണ്. ഇത് ഹൈക്കോടതി വരെ നിരോധിച്ച കാര്യങ്ങളാണ്. ആയതുകൊണ്ട് ഇതിന് പുതിയൊരു സമര പരിപാടികൾ ആവിഷ്കരിക്കേണ്ടിയിരിക്കുന്നു. ഒരാളുടെ വരുമാനം അല്ലെങ്കിൽ അയാളുടെ തൊഴിൽ നഷ്ടപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പ്രവർത്തനം നിർത്തുകയാണ് നല്ലത്.
പാവപ്പെട്ടവർക്ക് കച്ചവടം ചെയ്ത് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നുവെന്ന് merchant association vice president Binusi Paul പറഞ്ഞു. Merchant association vice president Binusi പോളാണ്. ബേസിക്കലി നമ്മുടെ രണ്ട് ദിവസത്തെ പണിമുടക്കിനോട് എങ്ങനെ പ്രതികരിക്കുന്നു?
രണ്ട് ദിവസം പണിമുടക്ക് വളരെ ബുദ്ധിമുട്ടാക്കിയ കാര്യങ്ങളാണ്. ഇപ്പോഴത്തെ ഈ പ്രത്യേക സാഹചര്യത്തിൽ കോവിഡ് കഴിഞ്ഞ് ഇപ്പോൾ ആൾക്കാരെല്ലാം തുറന്ന് ഒരു പ്രത്യേക അവസ്ഥയായിട്ട് വന്നപ്പോഴേക്കും ഉണ്ടായ രണ്ട് ദിവസത്തെ പണിമുടക്കല്ലേ. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട്.
ഈ ഇതുപോലത്തെ നമ്മുടെ രാഷ്ട്രീയ ഈ നിലപാടിനെക്കുറിച്ചും അതുപോലെ തന്നെ സി I T ഉൾപ്പെടുന്ന പല സംഘടനകളും ഇതിനകത്ത് പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ അത് അതിനോട് എങ്ങനെ നമ്മൾ പ്രതികരിക്കുന്നു?
ആരുടെയും രാഷ്ട്രീയപരമായിട്ട് ആരോടും നമുക്ക് എതിർപ്പില്ല, അവരുടെ സംവിധാനങ്ങളോട് എതിർപ്പില്ല. പക്ഷെ നമ്മൾ കടകമ്പോളങ്ങൾ അടഞ്ഞു കിടക്കുമ്പോഴുള്ള സാമ്പത്തിക പരാധീനതയെക്കുറിച്ച് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. ഒരു വ്യക്തികളോട് ഒരു രാഷ്ട്രീയ പാർട്ടിയോട് നമുക്ക് വെറുപ്പ് തോന്നേണ്ട കാര്യമില്ല.
ഒത്തിരി പേർക്ക് ബാങ്ക് ലോൺ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഈ കോവിഡിൽ നിന്ന് ഭയങ്കര ഒരുപാട് പ്രോബ്ലങ്ങൾ കൂടെയാണ് ഈ വ്യാപാരി വ്യവസായി അല്ല കടകളെല്ലാവരും പോകുന്നത്. അതിനോട് എങ്ങനെ പ്രതികരിക്കുന്നു?
വ്യാപാരി വ്യവസായി കഴിഞ്ഞ അംഗങ്ങൾ കഴിഞ്ഞ രണ്ട് വർഷക്കാലമായി ചെറുകിട കച്ചവടക്കാരുടെ മേഖലകളിൽ കഴിഞ്ഞ രണ്ട് വർഷക്കാലമായിട്ട് ഉണ്ടാകാവുന്ന ഗ്രാഫിൻ്റെ കീപ്പോട്ടുള്ള വളർച്ച ഇപ്പോൾ വീണ്ടും അത് ശക്തമാവാനായി ഇപ്പോഴത്തെ നടപടികൾ ഉപകരിക്കും. കാരണം ബാങ്ക് ലോണുകളും മറ്റുള്ള കടബാധ്യതകളും മുഖാന്തരം വ്യാപാരികൾ ശരിക്കും നഷ്ടപ്പെടുന്ന ഒരു കാലാവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ആയതുകൊണ്ട് എത്രയും പെട്ടെന്ന് സമരം തീർന്ന് കടകമ്പോളം തുറന്ന് നല്ലൊരു രീതിയിലേക്ക് കച്ചവടം പുരോഗമിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അതിനുള്ള എല്ലാ സഹായ സഹകരണങ്ങളും എല്ലാവരും ചെയ്തു കൊടുക്കേണ്ടതാണെന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്.
നമ്മുടെ ഹർത്താലിനെതിരെ പണിമുടക്കിൽ ഈ പറഞ്ഞ പോലെ പല കോടതികളും ഇന്നലെ കഴിഞ്ഞ ദിവസം തന്നെ ഹൈക്കോടതിയാണെങ്കിലും ഇപ്പോൾ സുപ്രീം കോടതിയാണ് നേരത്തെ നിലപാടെടുത്തിട്ടുണ്ട്. അപ്പോൾ അത്തരം ഒരു സംഭവങ്ങളൊന്നും രാഷ്ട്രീയ പാർട്ടികൾക്കൊന്നും അതിനകത്ത് വലിയ രീതിയിൽ അവരെ ബാധിക്കുന്നില്ല ഒരു കാര്യത്തിലാണ് അവർ അഭിപ്രായം പറയുന്നത്.
കോടതി വിധിക്കുന്നുണ്ട്, കോടതിക്ക് ചെയ്യാന്നൊക്കെ കോടതി ചെയ്യുന്നുണ്ട്. പക്ഷേ അതിന് എത്രമാത്രം അത് ഫലവത്തായി പോകുന്നുണ്ട് എന്നുള്ളതിനെ കുറിച്ചാണ് സംശയമുള്ളത്. കോടതിക്ക് ചെയ്യാനുള്ളത് കോടതി ചെയ്യുന്നുണ്ട്.
എന്താണെങ്കിലും നമ്മൾ ഇതിനോട് ഒരു പണിമുടക്കിലും ഇനി പങ്കെടുക്കില്ല എന്നുള്ള രീതിയിലാണ് നമ്മൾ പോണത്.
അപ്പോൾ വ്യാപാരി വ്യവസായി ഏകോപന സമിതി സമരം പ്രഖ്യാപിക്കാറുണ്ട്. ആ സമയങ്ങളിലൊന്നും നമ്മളാരെയും ഉപദ്രവിച്ചിട്ടില്ല.
വ്യാപാരികൾ അവരവരുടെ കടകൾ അടയ്ക്കുന്നു, അവർ ധർണയ്ക്ക് പോകുന്നു, ധർണ നടത്തി തിരിച്ചു പോരുന്നു. ആരെയും ആരെയും മറ്റാരെയും അതിനകത്ത് ഭാഗമാക്കാ ആക്കാറില്ല.
നമ്മുടെ വ്യാപാരി കുറച്ച് പേര് ആക്ഷേപിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഈ ഹർത്താലിനെതിരെ കഴിഞ്ഞ ദിവസം ഈ പാർട്ടിക്കാർ തന്നെ പറയുന്ന കാര്യമുണ്ട്. ഈ സംഘടന, അതായത് വ്യാപാരി വ്യവസായി സംഘടന തന്നെ പല ഹർത്താലുകളും ഇവിടെ നടത്തിയിട്ടുണ്ട്, പല പ്രതിഷേധങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അതെന്തുകൊണ്ടെന്ന് അവർ ചോദിക്കുന്നുണ്ട്. എന്താ പറയാനുള്ളത്?
ആ പ്രതിഷേധങ്ങളിലൊന്നും മറ്റാരെയും തടസ്സപ്പെടുത്തുകയോ വാഹനങ്ങൾ തടസ്സപ്പെടുത്തുകയോ അല്ലെങ്കിൽ മറ്റുള്ള ഈ സംഘടന ഇല്ലാത്തവരുടെ കട അടച്ചിടാനൊന്നും പറഞ്ഞിട്ട് എൻ്റെ അറിവിലില്ല.
അപ്പോൾ ഓക്കെ, എന്തായാലും നമ്മൾ ഇതിനോട് പ്രതികരിക്കുന്നു തീർച്ചയായിട്ടും.
പ്രതികരിക്കുകയല്ല, ഞാൻ ശരിക്കും പറഞ്ഞാൽ ജീവിക്കാൻ വേണ്ടി കട തുറക്കാതിരിക്കാൻ പറ്റില്ല, തുറക്കാതിരിക്കാൻ പറ്റില്ല. അത് ആരോടും വാശി തീർക്കാനല്ല, ആ ഒരു സാഹചര്യം സംജാതമായതുകൊണ്ട് മാത്രം തുറന്നു.
ഈ നമ്മൾ ഈ കൊറോണ വന്ന് ഈ ഇതുമാതിരി കഷ്ടപ്പെടുന്ന സമയത്ത് ഈ രണ്ട് ദിവസം അടുപ്പിച്ച്, അത് ഞായറാഴ്ച ഉൾപ്പെടെ മൂന്ന് ദിവസം, ഈ മൂന്ന് ദിവസം അടുപ്പിച്ചിട്ട് ഈ വ്യാപാരികൾ എന്തെടുത്തിട്ട് ആഹാരം കഴിക്കും? ഇത് ശരിക്കും ഭയങ്കര പ്രതിഷേധാർഹമായ ഒരു കാര്യമാണ് ഇപ്പോൾ ഈ ഇവർ ചെയ്യുന്നത്. കാരണം ഇപ്പോഴത്തെ അവസ്ഥ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു കൊറോണ വന്ന് ഇത്രമേൽ ബുദ്ധിമുട്ടിരിക്കുന്ന സമയത്ത് ഈ രണ്ട് ദിവസം അടുപ്പിച്ചില്ല എന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. എല്ലാവരും ഭയങ്കര പ്രതിസന്ധിയിലാണ്.
ഞാൻ ഇന്നലെയും കട തുറന്ന ആളാണ്, ഇന്നും കട തുറന്നു. ഇന്നലെ നാല് മണി വരെ ഉണ്ടായിരുന്നു, പണിയൊന്നും വന്നില്ല. പിന്നെ ഇവിടെ കടകളൊന്നും ഇല്ലാത്ത കാരണം ഞാൻ ഇന്നലെ നാല് മണിക്ക് അടച്ചു പോയി. നമ്മൾ കിഴക്കമ്പലത്തെ പോലെ പള്ളിക്കരയൊക്കെ ചെയ്യുന്ന മാതിരി നമ്മൾ എല്ലാ ബന്ദിനും കട തുറക്കണമെന്നാണ് ഞാൻ അഭിപ്രായപ്പെടുന്നത്. ഏത് രാഷ്ട്രീയ പാർട്ടി ആയിക്കോട്ടെ, നമ്മൾ കടക്കാർ മാത്രം അടച്ചിട്ടെന്നെ കാര്യമുള്ളൂ. നമ്മൾ പാവങ്ങൾ കട തുറന്ന് ഓരോ ദിവസങ്ങളും അരി വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പണിയാണ്. ബാക്കിയുള്ള മുതലാളിമാരൊക്കെ അവർ വലിയ വലിയ സ്ഥാപനങ്ങൾ തുറന്നു, ഇന്നലെ പല സ്ഥലത്തും തുറന്നിട്ടുണ്ട്. ബാക്കിയുള്ള ചെറിയ കച്ചവടക്കാരെ അടപ്പിച്ചിട്ട് അവർ പണം ഉണ്ടാക്കും. അത് ശരിയായൊരു നല്ല നടപടിയല്ല. അതുകൊണ്ട് നമ്മൾ വ്യാപാരികൾ എല്ലാവരും കട തുറക്കണം എന്നാണ് ഞാൻ അഭിപ്രായം പറയുന്നത്.
പണിമുടക്കിനോട് എങ്ങനെ പ്രതികരിക്കുന്നു?
അടിപൊളിയല്ലേ?
ഏ എന്താ പറയാനുള്ള പണിമുടക്കിനോട്?
ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല.
ഏ നമ്മൾ പറഞ്ഞാൽ നമുക്ക് ജീവിക്കാം, അങ്ങനെയാണ് പറയണേ.
ആ, അത്രയൊക്കെ ഉള്ളൂ.
തീർച്ചയായിട്ടും അങ്ങനെയുള്ളൂ, അത്രയേ ഉള്ളൂ. ഇനിയുള്ള പണിമുടക്കിന് നമ്മൾ കട തുറക്കും, അങ്ങനെയാണ് പറയണേ.
ആ, പ്രശ്നമൊന്നുമില്ലേ, തുറക്കാം.
പ്രശ്നമൊന്നുമില്ലേ തുറക്കാം.
അതെ
ഓരോരുത്തർ വ്യാപാരി വ്യവസായി സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ തുറക്കാം.
അതെ, എല്ലാവരും സപ്പോർട്ട് ചെയ്യണ തുറക്കാം, അല്ലാതെ പറ്റില്ലല്ലോ.
ഓക്കെ ഓക്കെ, അത് തന്നെ.
കട തുറക്കാതിരുന്ന് ഞങ്ങൾ ആകെ ബാധ്യതയിലാണ്. എല്ലാ ദിവസവും കട തുറന്നിട്ട് തന്നെ നടക്കുന്നില്ല. അപ്പോൾ പിന്നെ തുറക്കാതെ ഇരുന്നാലോ? ആ, ഇനിയുള്ള ഏത് പണിമുടക്ക് വന്നാലും നമ്മൾ കട തുറക്കും.
രണ്ട് ദിവസത്തെ ദേശീയ പണിമുടക്കിനെതിരെ എങ്ങനെ പ്രതികരിക്കുന്നു?
തീർച്ചയായിട്ടും ഒരു ജനദ്രോഹപരമായ ഒരു സംഭവമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മൾ എത്രമാത്രം ഈ ഇതുപോലുള്ള സമരങ്ങളോ അല്ലെങ്കിൽ ഹർത്താലുകളോ ഒക്കെ നടത്തിയാലും കേന്ദ്ര ഗവൺമെൻറ്റിനെതിരെ നടത്തുന്ന ഈ സമരത്തിന് എന്തെങ്കിലും നമുക്കൊരു പ്രയോജനം ലഭിക്കുന്നതായിട്ട് ഇന്ന് വരെ കണ്ടിട്ടില്ല. ഇപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾ ഇന്നലെ കടകൾ അടച്ച് നമുക്ക് സംരക്ഷണം ലഭിക്കില്ല എന്ന് അറിഞ്ഞതുകൊണ്ട് മാത്രം തുറക്കാതിരുന്നതാണ്. ഇന്ന് തീർച്ചയായിട്ടും എല്ലാവരും എറണാകുളം ജില്ലയിൽ പ്രത്യേകിച്ച് എല്ലാ വ്യാപാരി വ്യവസായ സ്ഥാപനങ്ങളും കടകൾ തുറക്കാൻ പറഞ്ഞു. ഞങ്ങൾ രാവിലെ തന്നെ ഒന്ന് കട തുറന്നു. പക്ഷെ നമുക്ക് ബിസിനസ് നടക്കുന്നതല്ല കാര്യം, നമ്മൾ കട തുറന്ന് പ്രവർത്തിക്കുക എന്നുള്ളത് മാത്രം. ആ ഒരൊറ്റ
നമ്മൾ പോലീസിൽ നിന്ന് സംരക്ഷണം ആവശ്യപ്പെട്ടിരുന്നോ?
പോലീസ് സംരക്ഷണം നമ്മൾ ചോദിച്ചപ്പോൾ നമ്മുടെ വ്യാപാരി വ്യവസായി അസോസിയേഷൻ തന്നെ നമുക്ക് ആദ്യമേ നൽകിയിരിക്കുന്നത് നമുക്ക് അതിന് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു പോലീസാണ്, അപ്പോൾ അതുകൊണ്ട് നമുക്ക് എന്തുമാത്രം അതിന് സംരക്ഷണം കിട്ടുമെന്ന് അറിയില്ല എന്നാണ് നമുക്ക് കിട്ടിയ മറുപടി.
ഇപ്പോൾ നമുക്ക് ഈ നമ്മുടെ എറണാകുളം ജില്ലാ പ്രസിഡന്റ് ഈ തുറക്കാൻ ഇന്നലെ നമ്മുടെ ന്യൂസിൽ പറഞ്ഞായിരുന്നു, പല ചാനലിലും വന്നായിരുന്നു. അപ്പോൾ അത് കണ്ടുകൊണ്ടാണ് നമ്മൾ തുറക്കാൻ തയ്യാറായത്.
തീർച്ചയായിട്ടും.
നമ്മുടെ ഹർത്താലിനെതിരെ എങ്ങനെയാണ് നമ്മുടെ പ്രതികരണം പണിമുടക്കിനെതിരെ?
നമുക്ക് നമ്മളൊന്ന് കൊടുത്തേക്കണ ഒരു മാസ്ക് മാത്രമേ വിറ്റിട്ടുള്ളൂ.
ഉം.
ഒരു മാസ്ക് മാത്രമേ വിറ്റിട്ടുള്ളൂ. പക്ഷെ എന്നാലും കട ഓപ്പണാണ്.
അതെ, നമ്മളൊരു
ഇന്നലെ തുറക്കുകയാണെങ്കിൽ ഇന്നലെ തുറക്കാൻ ഞാൻ റെഡിയായിരുന്നു.
റെഡിയായിരുന്നു റെഡിയായിരുന്നു. ആ, അപ്പോൾ വ്യാപാരികൾ ഇതിനോട് മുന്നിട്ട് ഇറങ്ങണം എന്നുള്ളതാണ് ചേട്ടൻ പറയുന്നത്.
വ്യാപാരികൾ മുന്നിട്ട് ഇറങ്ങണമെന്ന് തന്നെയല്ല, ഇതിന് പറയാനുള്ള എനിക്ക് പറയാനുള്ള ഈ അടുത്ത പൊതുയോഗത്തിൽ നമ്മളൊരു മെമ്മോറാണ്ടം ഉണ്ടാക്കുക, പള്ളിക്കര മോഡലിൽ.
ഉം. അത് തന്നെ, തീർച്ചയായിട്ടും.
ആ തീർച്ചയായിട്ടും അതുണ്ടാക്കണം.
ഓക്കെ,
ഇതിപ്പോൾ ഈ എല്ലാ പിരിവുകാരും പിരിവുകാരെല്ലാം വരും, എല്ലാ രാഷ്ട്രീയക്കാരും വരും, പിരിക്കാനായിട്ട് വരും.
വരും വരും വരും. ആ
കാശ് കൊടുത്തില്ലേ അവർ തെറി മനസ്സിൽ ഇറങ്ങിക്കോളൂ, ഏഹ് മുടക്കാനല്ലേ നോക്കുള്ളൂ.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഉം.
ആ അപ്പോൾ അപ്പോൾ അവർ അങ്ങോട്ട് സഹ നമ്മൾ അങ്ങോട്ട് സഹകരിക്കുമ്പോൾ ഇങ്ങോട്ട് സഹകരിക്കാനുള്ള മനോ മനോഭാവം ആ ഈ സംഘടനയുടെ ഭാഗത്തുനിന്ന് നമ്മൾ ചെയ്യേണ്ടത് പള്ളിക്കര മോഡൽ, ഞാൻ പറഞ്ഞില്ലേ, പള്ളിക്കര മോഡൽ ഒരു സംവിധാനം ഉണ്ടാക്കണം നമുക്ക്.
ഉം. വേണം. തീർച്ചയായിട്ടും. ആ, അവിടെ അഞ്ച് വർഷമായിട്ട് മൊത്തത്തിൽ കടകൾ തുറന്ന് പ്രവർത്തിക്കുകയാണ്.
അല്ല, ഈ വർഷം ഇപ്പം ഈ കഴിഞ്ഞ ഇന്ന് മിനിങ്ങാന്ന് മിനിങ്ങാന്ന് അവർ പോയിട്ട് ഹൈക്കോടതി പോയിട്ട് അപ്പീൽ കൊടുത്തിട്ട് എടുത്ത കേസാണത്.
ഒരു ഉം. ഉം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അഞ്ച് വർഷമായിട്ടുള്ള സംവിധാനമാണ്. പക്ഷേ ഈ ഹർത്താലിന് അവർ നേരെ പോയി എടുത്തതാണ്.
ആ
ഹൈക്കോടതി പോയിട്ട് ഹൈക്കോടതി സ്റ്റേ മേടിച്ചാണ്.
എടുത്തു. ഓക്കെ ഓക്കെ
അപ്പോൾ ആ മോഡലിൽ വരട്ടെ.
ഓക്കെ ഓക്കെ ശരി ശരി.
അത് നമുക്കൊന്ന് എല്ലാവർക്കും കൂടി ആലോചിച്ച് രാഷ്ട്രീയക്കാർ അവരുടെ വഴിക്ക് പോട്ടെ.
ആലോചിച്ച്. Okay okay ഓക്കെ.